അടിമാലി ശാന്തഗിരി ശ്രീ മഹേശ്വര ക്ഷേത്രത്തിലെ ശിവരാത്രി മഹോത്സവത്തിന്റെ ഭാഗമായി ചൊവ്വാഴ്ച വൈകിട്ട് പള്ളിവേട്ട മഹോത്സവം നടന്നു. ക്ഷേത്രം മേൽശാന്തി മഠത്തുമുറി അജിത്ത് ശാന്തി മുഖ്യകാർമ്മികത്വം വഹിച്ചു. പള്ളിവേട്ട പുറപ്പാട്, പള്ളിനിദ്ര എന്നിവയിൽ നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു. അടിമാലി ശാന്തഗിരി ശ്രീ മഹേശ്വര ക്ഷേത്രത്തിലെ ശിവരാത്രി മഹോത്സവത്തോടനുബന്ധിച്ച് ചൊവ്വാഴ്ച പള്ളിവേട്ട മഹോത്സവം നടന്നു. പതിവ് ക്ഷേത്ര ചടങ്ങുകൾക്ക് പുറമെ വൈകിട്ട് 6:30-ന് ദീപാരാധന, തുടർന്ന് പുഷ്പാഭിഷേകം, സേവ, തുടർന്ന് രാത്രി 9:30-ന് പള്ളിവേട്ട പുറപ്പാട്, പള്ളിനിദ്ര എന്നിവ നടന്നു. ക്ഷേത്രം മേൽശാന്തി മഠത്തുമുറി അജിത്ത് ശാന്തി മുഖ്യകാർമ്മികത്വം വഹിച്ചു.
മഹാശിവരാത്രി മഹോത്സവത്തോടനുബന്ധിച്ചിട്ടുള്ള പള്ളിവേട്ട കഴിഞ്ഞു. ഭഗവാൻ പള്ളിനിദ്രയിലായി. ദുഷ്ടശക്തികളെയെല്ലാം നിഗ്രഹിച്ച് ഭഗവാൻ തിരിച്ചെത്തുന്നതായിട്ടാണ് പള്ളിവേട്ടയുടെ ഐതിഹ്യം. ഇത് പ്രപഞ്ചത്തിലുള്ള പല രീതിയിലുള്ള ദുഷ്ടശക്തികളെയും നമ്മുടെ മനസ്സിലുമുള്ള നെഗറ്റീവ് എനർജികളെയെല്ലാം നിഗ്രഹിക്കുന്നതായിട്ടാണ് സങ്കല്പം. ആ എല്ലാ എനർജികളെയും കഴിഞ്ഞ് ഭഗവാൻ തിരിച്ച് വന്ന് ശയ്യയിൽ ശയ്യാപൂജയോടുകൂടി നിദ്രയിലേക്ക് വരുന്ന ഒരു താന്ത്രിക വിധി അനുസരിച്ചുള്ള ചടങ്ങാണ്.
ക്ഷേത്ര ചടങ്ങുകളിലും പള്ളിവേട്ട മഹോത്സവത്തിലും നിരവധി ഭക്തജനങ്ങളാണ് പങ്കെടുത്തത്. തുടർന്ന് രാത്രി സ്റ്റേജിൽ നാവോറ്, നാട്ടുപാട്ടരങ്ങ് എന്നിവ അരങ്ങേറി. നിരവധി ഭക്തജനങ്ങളാണ് ചടങ്ങുകളിൽ പങ്കെടുത്തത്. ശിവരാത്രിയുടെ സമാപന ദിവസമായ 27 വ്യാഴാഴ്ച രാവിലെ 5-ന് പിതൃപൂജകൾ, പിതൃതർപ്പണം, ശിവരാത്രി ബലിയോടുകൂടി ശിവരാത്രി മഹോത്സവം സമാപിക്കും. ഉത്സവാഘോഷങ്ങൾക്ക് ഭരണസമിതി പ്രസിഡന്റ് ദേവരാജൻ ചെമ്പോത്തിങ്കൽ, വൈസ് പ്രസിഡന്റ് കിഷോർ ഇളവത്തൊട്ടിയിൽ, മറ്റ് ഭാരവാഹികളായ ടി.പി. അശോകൻ, ഉല്ലാസ്, രാജേന്ദ്രൻ, സുനിൽ, ശ്രീധരൻ, പുരുഷോത്തമൻ, സന്തോഷ് മാധവൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Adimaly.